മുഖ്യമന്ത്രിയുടെ മകൻ്റെ പേരിൽ ഇന്നത്തെ മാധ്യമങ്ങളിൽ വന്ന മനോരമ പത്രത്തിൽ വന്നത് ഞങ്ങളെല്ലാവരും അത് നോക്കിക്കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ മകൻ്റെ പേരിൽ ED notice വന്നിട്ട് നാളുകളായി. അത് അദ്ദേഹം ഇതുവരെയും അവിടെ ഹാജരായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളെല്ലാവരും അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒരു ഭരണാധികാരിയുടെ മകൻ ഇത്തരത്തിൽ ഒരു ED notice വരുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിച്ച് മാറി നിൽക്കുന്നത് ശരിയായ ഒരു കാര്യമാണോ എന്നതിനെക്കുറിച്ച് നിങ്ങളും അത് നോക്കിക്കാണണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും എന്താണ് നടന്നിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് അറിയാൻ ഉള്ള ആഗ്രഹം ഞങ്ങൾക്കുമുണ്ട്. ഇതുവരെയും അത് പുറത്ത് മറ്റ് കാര്യങ്ങളൊന്നും തന്നെ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പുറത്ത് ഒന്നും തന്നെ വന്നിട്ടില്ല. ഇപ്പോൾ ഇന്നത്തെ മാധ്യമത്തിലാണ്, മനോരമ പത്രത്തിലാണ് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ വാർത്ത ഞാൻ കണ്ടത്. തീർച്ചയായും ഈ നോട്ടീസ് ഇവിടെ നൽകി എന്ന് പറയുമ്പോൾ ശ്രീ pinarayi vijayan 9 വർഷക്കാലമായി താമസിക്കുന്ന ക്ലിഫ് ഹൗസിൻ്റെ അഡ്രസ്സിലാണ് ആ നോട്ടീസ് വന്നത്. ആ ക്ലിഫ് ഹൗസിൻ്റെ അഡ്രസ്സിൽ അദ്ദേഹത്തിൻ്റെ മകനെതിരെ നോട്ടീസ് വന്നപ്പോൾ അതിലെന്ത് നടപടി സ്വീകരിച്ചു എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം നോട്ടീസ് അയച്ചവർക്കുമുണ്ട്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കുമുണ്ട്. മുഖ്യമന്ത്രിക്കും അതുപോലെയുള്ള ഉത്തരവാദിത്വമുണ്ട് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും അതിന് ഇതുവരെയും ഒരക്ഷരം പുറത്ത് വരാത്ത ഒരു കാര്യം, ഉരിയാടാതിരിക്കുന്ന ഒരു കാര്യമായി ഞങ്ങളതിനെ കാണുന്നു. ഇപ്പോൾ ആ നോട്ടീസ് നിലവിൽ അതിനെന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇതൊക്കെയാണ് ഞങ്ങൾ സംശയങ്ങൾ ഉന്നയിക്കുന്നത്. പലപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹി യാത്ര നടത്താറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹിക്ക് പോയി. ഇന്നത്തെ പത്രം എടുത്തു വെച്ച് വായിച്ചാൽ അതിനകത്ത് വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണുന്നു, അതുപോലെ തന്നെ അമിത്ഷായെ കാണുന്നു, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാണുന്നു. ഇവരുമായിട്ടുള്ള ചർച്ചകൾ എന്താണ് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ദുരൂഹത നിലനിൽക്കുകയാണ്. ആ ദുരൂഹത നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ മകനെ രക്ഷിക്കുവാനോ മകളെ രക്ഷിക്കുവാനോ ഒക്കെ ഇത് ഈ യാത്രയും അതിനുവേണ്ടി വിനിയോഗിക്കുന്നുണ്ടോ എന്ന സംശയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉന്നയിച്ചാൽ അത് തെറ്റുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് അറിയുവാനുള്ള ആഗ്രഹമുണ്ട്. 9.5 വർഷക്കാലമായി കേരളത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റും അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയനും അതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
UDF നേരത്തെ തന്നെ ആരോപിച്ചതുപോലെ കേന്ദ്രവും കേരളവും തമ്മിലുള്ളൊരു അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ട് എന്നാണോ കൺവീനർ പറയുന്നത്?
അല്ല, ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഞങ്ങളിത് നേരത്തെ ഉന്നയിച്ച കാര്യം ഇതല്ല, ഈ വിഷയമല്ല. കേരളവും കേന്ദ്രവും തമ്മിൽ ഒരു അവിശുദ്ധ ബന്ധം പുലർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് ഈ ലാവലിൻ കേസാണെങ്കിലും അതുപോലെയുള്ള മറ്റു വിഷയങ്ങൾ ഓരോന്നും വരുമ്പോൾ അതൊക്കെ കേന്ദ്ര ഗവൺമെൻറ് അത് സപ്രസ് ചെയ്ത് വെക്കുന്നു. പുറത്തു പറയാൻ കഴിയാത്ത തരത്തിൽ, പുറത്തു വരാതിരിക്കുന്ന തരത്തിലേക്ക് അത് ഇപ്പോൾ പുറത്തു വരാത്ത തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഈ വിഷയം തന്നെ ഇപ്പോൾ വരുന്ന അവസരത്തിൽ അദ്ദേഹം പിന്നെ കേന്ദ്ര മന്ത്രിയെ കാണുവാനും പ്രധാനമന്ത്രിയെ കാണുവാനും പോയി. അതിനുശേഷമുള്ള കാര്യങ്ങൾ എന്താ എന്നതിനെക്കുറിച്ച് അറിയുവാൻ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വയനാട്ടിലെ കാര്യം ചോദിക്കുവാൻ വേണ്ടിയാണ് പോയത് എന്ന് പറയുന്നുണ്ട് എങ്കിലും അതിന് പിന്നിൽ ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. വയനാട് മാത്രമല്ല, സ്വന്തം മകൻ്റെ കാര്യം കൂടി ശുപാർശ ചെയ്യുവാൻ വേണ്ടി പോയതാണോ എന്ന് ഞങ്ങളോ കേരളത്തിലെ ജനങ്ങളോ സംശയിച്ചാൽ അത് തെറ്റുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല.